ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും Paathus Curryworldലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ കൂർക്ക വളരെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്നുള്ളതാണ്. കൂർക്ക നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. പക്ഷേ അത് ക്ലീൻ ചെയ്യുന്ന കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് മേടിക്കാൻ കുറച്ച് മടിയാണ്. മാത്രമല്ല ഇപ്പോൾ നമുക്ക് മാർക്കറ്റിലൊക്കെ കൂർക്ക ക്ലീൻ ചെയ്തതും കിട്ടാനുണ്ട്. പക്ഷേ അത് അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. അതിൽ പഴയതും അതേപോലെ തന്നെ പുതിയതായിട്ടുള്ള കൂർക്ക മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഞാനിവിടെ രണ്ട് രീതിയിലാണ് കൂർക്ക ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുന്നായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാം. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്കത് ആ കൂർക്ക നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഈ കൂർക്കയിലുള്ള ചെളിയും മണ്ണൊക്കെ നന്നായിട്ടൊന്ന് പോകുന്നത് വരെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം കുറച്ച് നേരം നമുക്കിതൊന്ന് വെള്ളത്തിലോട്ട് ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലധികം ചെറിയ ചെറിയ കൂർക്കകളാണ് കേട്ടുള്ളത്. അധികം വലിയ കൂർക്കം കാട്ടിയും കുറച്ചും കൂടി നമുക്ക് കറി വെച്ചാലും ഉപ്പേരി വെക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടാവുക ചെറിയ കൂർക്കകളാണ് കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യാവുന്ന മടി കാരണം കൊണ്ട് നമ്മൾ അധികം വലിയ കൂർക്ക നോക്കിയിട്ടാണ് മേടിക്കാറുള്ളത്. അപ്പോൾ അതാ ഞാൻ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ദാ ഇതേപോലെ ഒരു ബോട്ടിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൈരിൻ്റെ ബോട്ടിൽ, ഏത് ബോട്ടിൽ വേണമെങ്കിൽ എടുക്കാം. പക്ഷേ നല്ല മൂടി ഉറപ്പുള്ള ബോട്ടിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഞാനിതാ ഇതിലോട്ട് കുറച്ച് കൂർക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബോട്ടിൽ മുഴുവനായിട്ടും കൂർക്ക ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറച്ച് അതിൻ്റെ ഒരു പകുതി, ഹാഫ് ഭാഗം മാത്രം നമുക്ക് ഈ ഒരു കൂർക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാനിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പൊടിപ്പല്ല, കല്ലുപ്പ് വേണം ഇതിലോട്ട് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ കല്ലുപ്പ് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ബോട്ടിലൊന്ന് മൂടിക്കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് വേണ്ടത് മൂടാനായിട്ട്. അതല്ലെങ്കിൽ നമ്മളിത് ഷെയ്ക്ക് ചെയ്തെടുക്കുമ്പോൾ ഈ മൂടി തെറിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ നല്ല ടൈറ്റിലായിട്ട് മൂടിയിട്ട് കൊടുക്കാൻ പറയണത്. എന്നിട്ട് ഇതാ ഈ രീതിക്ക് നന്നായിട്ട് ഇതൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ ബോട്ടിൽ മുഴുവനായിട്ടും കൂർക്ക ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതേപോലെ ഷെയ്ക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റില്ല. അത് മാത്രമല്ല നമുക്ക് കൂർക്കയുടെ തൊലി അധികം പോയിന്ന് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ബോട്ടിലിൻ്റെ പകുതി മാത്രം കൂർക്ക ഇട്ട് കൊടുത്താൽ മതി എന്ന് പറയണത്. എന്നിട്ട് ഇതാ നല്ല രീതിക്ക് ഇതേപോലെ നന്നായിട്ട് ഇതൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലോട്ട് നോക്കിയാൽ തന്നെ അറിയാം ഒരുവിധം കൂർക്കയുടെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി നമുക്കിതൊന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ഇതൊന്ന് ഷെയ്ക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമുക്ക് കണ്ടാൽ തന്നെ അറിയാം കൂർക്കയുടെ തൊലിയൊക്കെ ഒരുവിധം ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കൂർക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇതൊന്ന് കഴുകിയെടുക്കാം.
ഇപ്പോൾ ദാ നമ്മൾ മുഴുവനായിട്ടും കൂർക്ക നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം ഒരുവിധം കൂർക്കയുടെ തൊലികളൊക്കെ പോയിട്ടുണ്ട്. ഇനി പോവാത്ത തൊലികളൊക്കെ അവിടെ ഇവിടെ ആയിട്ട് ചെറുതായിട്ടൊക്കെ ഉണ്ട്. അത് നമുക്ക് ഇതേപോലെ കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചുരണ്ടിയെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കൂർക്ക ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ നമുക്ക് കൂർക്ക ക്ലീൻ ചെയ്യുന്ന സമയത്ത് കൈകളിലൊക്കെ കറ വരുന്നുള്ള ടെൻഷൻ ഉണ്ടാവില്ല. കണ്ടില്ലേ, ഒട്ടും തന്നെ കറയില്ല. ഇപ്പോൾ ദാ നമ്മൾ മുഴുവനായിട്ടും ഇതേപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഒന്നാമത്തെ മെത്തേഡ്. ഇനി രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെയെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ കൂർക്ക നന്നായിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കുക്കറിൻ്റെ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കുകയും വേണം. അഥവാ നമ്മൾ ഈ ഒരു കൂർക്ക നന്നായിട്ട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊലി എടുത്ത് മാറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ ഏകദേശം വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് നമ്മളിതാ ഗ്യാസ് ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് വളരെ പെട്ടെന്ന് തന്നെ പ്രഷർ മുഴുവനായിട്ടും കളയണം. പ്രഷർ കളഞ്ഞിട്ടില്ലെങ്കിൽ ഈ ഒരു കൂർക്ക നമുക്ക് ഈ കുക്കറിൽ ഇരുന്നിട്ട് തന്നെ ഒന്നുകൂടി ഒന്ന് വെന്ത് പോവും. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ ഒരു വെള്ളം കളഞ്ഞിട്ട് സാധാ നോർമൽ വെള്ളത്തിൽ ഈ കൂർക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ നമുക്ക് ഈസി ആയിട്ട് തൊലി കളഞ്ഞ് കിട്ടും. നമ്മൾ ഈ ഒരു ഉരുളക്കിഴങ്ങൊക്കെ തൊലി കളഞ്ഞ് എടുക്കുന്നത് പോലെ തന്നെ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു കൂർക്ക ഇതേപോലെ കളഞ്ഞെടുക്കാം. ഇതേപോലെ ചെയ്തെടുക്കുമ്പോഴും നമുക്ക് കയ്യിൽ കറ വരുന്നുള്ളത് ആ ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഒട്ടും തന്നെ നമുക്ക് കയ്യിൽ കറയുണ്ടാവില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്കിതാ ഈ ഒരു കൂർക്ക നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ കൂർക്ക മുഴുവനായിട്ട് ഇവിടെ ക്ലീൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ രണ്ട് രീതിയിൽക്കായിട്ടാണ് കൂർക്ക ക്ലീൻ ചെയ്ത് കാണിച്ചിട്ടുള്ളത്. ഒന്ന് വേവിക്കാതെ അതേപോലെ തന്നെ ഒന്ന് വേവിച്ചിട്ടുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും സിമ്പിളായിട്ട് തോന്നിയെന്ന് വെച്ചാൽ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിവിടെ കൂർക്ക ഉപയോഗിച്ചിട്ട് ഇവിടെ ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്ക ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ഉപ്പേരി ഉണ്ടാക്കാൻ, എന്നാൽ ജസ്റ്റ് ഒന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നുള്ളൂ. അതിനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് കുറച്ച് വെളുത്തുള്ളി, ചുവന്നുള്ളി, വറ്റൽമുളക് ഇട്ടതൊന്ന് ചതച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. അതിലോട്ട് നമുക്ക് കടുക് പൊട്ടിച്ച് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പില നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ഉണക്കമുളകിൻ്റെ മിക്സും കൂടി അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു കൂർക്ക വേവിക്കുന്ന സമയത്ത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് കുറച്ചുകൂടി ഒരു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ വേവിച്ച് വെച്ചിട്ടുള്ള കൂർക്ക അതിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ഈ കൂർക്കക്ക് കുറച്ച് വേവ് കുറവാണെങ്കിൽ ഈ സമയത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കൂർക്കപ്പേരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കയ്യിൽ കറ പറ്റുന്നുള്ള ഒരു ടെൻഷൻ വേണ്ട. ഞാനിവിടെ രണ്ട് രീതിയിലേക്ക് കൂർക്ക ക്ലീൻ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നത് വെച്ചാൽ അത് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം.